ഒരിടത്ത് ഒരു വൃക്ഷമുണ്ടായിരുന്നു. ആഴത്തിൽ മൗനമനുഭവിച്ച് ജീവിച്ച ഒരു വൃക്ഷം. പക്ഷികൾ ആ വൃക്ഷത്തെ ശല്യപ്പെടുത്തിയില്ല, മൃഗങ്ങൾ വൃക്ഷത്തിൻ്റെ അരികിലേക്ക് ചെന്നില്ല, ഇളം കാറ്റ് അതിൻ്റെ ശിഖരങ്ങളെ തലോടിയിട്ട് കടന്നു പോകുമായിരുന്നു. അതേപോലെ ഗ്രാമത്തിലുള്ള ആളുകൾ ആ വൃക്ഷത്തിൻ്റെ തണലിൽ വിശ്രമിച്ച് ശാന്തി അനുഭവിച്ച് പോയിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ആ വൃക്ഷം ഒരു പുണ്യവൃക്ഷം എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ഈ വൃക്ഷത്തെക്കുറിച്ച് കേട്ട ഒരു രാജാവ് വൃക്ഷത്തിൻ്റെ അടുത്തേക്ക് വന്ന് അതിൻ്റെ തണലിൽ നിന്ന് വൃക്ഷത്തോട് ചോദിച്ചു, വൃക്ഷമേ, നീ എന്തുകൊണ്ടാണ് ഇത്രയധികം ശാന്തി അനുഭവിക്കുന്നത്? വൃക്ഷം ആ സമയത്ത് മൗനമായിട്ട് ഇരുന്നു. ആ സമയത്ത് രാജാവ് വൃക്ഷത്തിൻ്റെ ആ തണലിൽ മൗനമായിട്ടിരുന്ന് ഹൃദയത്തിൻ്റെ ശബ്ദം കേട്ടു. ആ ശബ്ദത്തിൽ നിന്ന് രാജാവ് തിരിച്ചറിഞ്ഞു, ഞാൻ അന്വേഷിക്കുന്ന സമാധാനം എൻ്റെ ഉള്ളിലാണ്, ഞാൻ കാണുന്ന വൃക്ഷത്തിലല്ല. ഈയൊരു ജ്ഞാനമാണ് വൃക്ഷം ഈ രാജാവിന് പകർന്നു കൊടുത്തത്. അത് വാക്കുകളിലൂടെ ആയിരുന്നില്ല, അത് മൗനത്തിലൂടെയായിരുന്നു. മഹാത്മാക്കൾ കൂടുതലും സംസാരിച്ചത് വാക്കുകളിലൂടെയല്ല, മൗനത്തിലൂടെയാണ്. ഒരിക്കല് ബുദ്ധൻ്റെ അടുത്ത് ഒരു യുവ സന്യാസി വന്നു. ആ സന്യാസി ചോദിച്ചു, സത്യം എന്താണ്? ബുദ്ധൻ ആ സമയത്തൊന്നും പറഞ്ഞില്ല, മൗനമായിട്ട് ഇരുന്നു. ബുദ്ധൻ്റെ സാന്നിധ്യം അനുഭവിച്ച് കുറച്ചു നേരം ഈ യുവ സന്യാസി ഇരുന്ന് ശേഷം ബുദ്ധനെ വണങ്ങിയിട്ട് അവിടെ നിന്ന് പോയി. ഇത് കണ്ട ബുദ്ധൻ്റെ മറ്റൊരു ശിഷ്യൻ ബുദ്ധനോട് ചോദിച്ചു, അങ്ങൊന്നും പറഞ്ഞില്ല, പക്ഷെ സന്യാസി അങ്ങേ വണങ്ങിയിട്ട് പോയി. എന്തുകൊണ്ടാണ് ഒന്നും പറയാതെ അങ്ങേ വണങ്ങി പോയത്? അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, മൗനത്തിലൂടെ ഞാൻ ആ സന്യാസിയോട് സംസാരിച്ചിരുന്നു. സത്യത്തെ അറിയുന്നത് മൗനത്തിലൂടെയാണ്. ആറു മാസം പ്രായമുള്ള കുഞ്ഞ് അമ്മയോട് ഏത് ഭാഷയിലാണ് സംസാരിക്കുന്നത്? അമ്മ കുഞ്ഞിനോട് ഏത് ഭാഷയിലാണ് സംസാരിക്കുന്നത്? അവിടെ അമ്മയ്ക്കും കുഞ്ഞിനുമിടയിൽ ഒരു മൗനമുണ്ട്. ആ മൗനം ദിവ്യമാണ്. അത് ദിവ്യമായതുകൊണ്ടാണ് ആ ഒരു സ്നേഹം അനുഭവിക്കാൻ കഴിയുന്നത്. ചില വിശുദ്ധ സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ അവിടെ എഴുതി വെക്കുന്നത് എഴുതി വെച്ചിട്ടുണ്ട്, മൗനം പാലിക്കുക. ആ സമയത്ത് ആ വാക്കുകൾ നമ്മൾ കേൾക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലൊരു മൗനമുണ്ടോ?
കുറച്ച് ആളുകൾ വന്ന് അത് ശ്രദ്ധിച്ചിട്ട് അവിടെ ഒരു അച്ചടക്കം അവരിൽ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാവരിലും ഈ മൗനം നിറയുന്നുണ്ട്. അവിടെ അന്തരീക്ഷത്തിന് മാറ്റം സംഭവിക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന ആകാശത്തെ ശ്രദ്ധിച്ചാൽ ആകാശം ആഴത്തിൽ മൗനം അനുഭവിക്കുന്നുണ്ട്. ആകാശത്തിൻ്റെ തണലിൽ വിശ്രമിക്കുന്ന ചെടികളും അതിലെ പൂക്കളും അതിനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങളും ആഴത്തിൽ മൗനം അനുഭവിക്കുന്നുണ്ട്. മരങ്ങൾ വാക്കുകളിലൂടെ ഉപദേശിക്കുന്നില്ല, അത് എല്ലാത്തിനെയും സൗമ്യമായിട്ട് ശാന്തമായിട്ട് നോക്കുക മാത്രമാണ് ചെയ്യുന്നത്. നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് മൗനത്തെക്കാൾ ശക്തിയുള്ളതായിരിക്കണം. എങ്കിലേ ആ വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. വാക്കുകളുടെ ശക്തി എന്ന് പറയുന്നത് പറയുന്ന ആൾക്ക് സമാധാനം ഉണ്ടാവണം, അതേപോലെ കേൾക്കുന്ന ആൾക്കും സമാധാനപ്പെട ഉണ്ടാവണം. അങ്ങനെയുള്ള വാക്കുകൾ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മൗനത്തിന് പ്രാധാന്യം കൊടുത്തിട്ടാണ് സംസാരിക്കേണ്ടത്. ഒരിക്കൽ ബുദ്ധനും ബുദ്ധൻ്റെ കൂടെ ശിഷ്യരും ഇങ്ങനെ പോവുകയായിരുന്നു. അപ്പോൾ ഒരു സം ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ കുറച്ച് ആളുകൾ ബുദ്ധനെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, നിങ്ങളിവിടെ വരണ്ട, നിങ്ങളുടെ ജ്ഞാനം ഞങ്ങൾക്ക് വേണ്ട, ഇവിടെ നിന്ന് വേഗം പോകൂ. ആ സമയത്ത് ബുദ്ധൻ ഒന്നും പറഞ്ഞില്ല. ആ സമയത്ത് ശിഷ്യർ ബുദ്ധരോട് പറഞ്ഞു, നമുക്കിവിടെ നിന്ന് അടുത്ത ഗ്രാമത്തിലേക്ക് പോവാം. അപ്പോൾ ബുദ്ധൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇവർക്കാണ് നമ്മളെക്കൊണ്ട് കൂടുതൽ ആവശ്യം, മറ്റുള്ളവർ ഉള്ളതിനേക്കാൾ കൂടുതൽ ആവശ്യം ഇവർക്കാണ്, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. ആ സമയത്ത് ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരു കുട്ടി ബുദ്ധനെ നോക്കി ഒന്ന് ചിരിച്ചു. ബുദ്ധൻ തിരിച്ച് ചിരിച്ച് ശിഷ്യരോട് പറഞ്ഞു, കണ്ടോ, അവരുടെ കോപപ്പെട്ട വാക്കിനേക്കാൾ ശക്തിയുണ്ട് ഈ കുട്ടിയുടെ മൗനത്തിന്, ഈ കുട്ടിയുടെ സാന്നിധ്യത്തിന്. അപ്പം വാക്കിനേക്കാൾ ശക്തി മൗനത്തിനാണ്. വാക്കുകൾക്ക് ശക്തി ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ വാക്കുകൾ സമാധാനത്തിലായിരിക്കണം, അതേപോലെ മറ്റുള്ളവർക്ക് സമാധാനമുണ്ടാക്കുന്ന വാക്കുകൾ ആയിരിക്കണം. അപ്പം ആ രീതിയിലുള്ള ആ ഒരു സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് ഒരുക്കണം. എന്നിട്ട് മൗനത്തിൻ്റെ ആ ശക്തി അനുഭവിക്കണം.